നമസ്കാരം. മലയാള സിനിമയിലെ അല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വയലന്റ് ആയിട്ടുള്ള ചിത്രം എന്ന ടാഗ് ലൈനോടെയാണ് marco എന്ന സിനിമ പ്രദർശനം തുടരുന്നത്. unni mukundan നായകനായ ചിത്രം വലിയ സ്വീകാര്യതയാണ് കേരളത്തിൽ എന്ന പോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റിലീസിന് പിന്നാലെ തന്നെ കേരളത്തിൽ യുവാക്കൾ ഏറ്റെടുത്ത ചിത്രം കളക്ഷനിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ക്രിസ്മസ് അവധിക്കാലത്ത് കൂടെ ഇറങ്ങിയ ചിത്രങ്ങളെ എല്ലാം പിന്നിലാക്കിക്കൊണ്ടാണ് marco വമ്പൻ മുന്നേറ്റം നടത്തുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിൽ സംഭവിച്ച പുതിയൊരു നേട്ടത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിലാണ് ചിത്രം ആദ്യം റിലീസ് ചെയ്തതെങ്കിലും മറ്റ് ഭാഷകളിൽ കൂടി ചിത്രം വലിയ രീതിയിൽ സ്വീകാര്യത നേടുന്നതിനിടെ വമ്പൻ പ്രഖ്യാപനമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തിയിരിക്കുന്നത്. ചിത്രം ദക്ഷിണ കൊറിയയിൽ റിലീസ് ചെയ്യാൻ പോവുകയാണ് എന്നതാണ് ഈ വാർത്ത. ബാഹുബലിക്ക് ശേഷം കൊറിയൻ മാർക്കറ്റിൽ വമ്പൻ റിലീസിനൊരുങ്ങുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രം എന്ന ഖ്യാതിയോടെയാണ് marco വാർത്തകളിൽ ഇടം നേടുന്നത്. അതും ദക്ഷിണ കൊറിയയിലെ തന്നെ വമ്പൻ വിതരണ കമ്പനിയുമായി ഇക്കാര്യത്തിൽ കരാർ ഒപ്പിട്ടുവെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നുണ്ട്. ദക്ഷിണ കൊറിയൻ എന്റർടൈൻമെന്റ് പവർ ഹൗസായ ന്യൂറി പിക്ചേഴ്സുമായി marco നിർമ്മാതാക്കൾ വിതരണ കരാർ ഒപ്പിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. എത്ര തുകയ്ക്കാണ് ചിത്രം ഇവിടെ വിതരണത്തിനെടുത്തത് എന്ന കാര്യം വ്യക്തമല്ല എങ്കിലും കൂടുതൽ സ്ക്രീനുകളിൽ വമ്പൻ റിലീസായി തന്നെയാകും ചിത്രം പ്രദർശനം നടത്തുകയെന്നാണ് വിവിധ വെബ്സൈറ്റുകളിൽ റിപ്പോർട്ടായി വരുന്നത്. മലയാള സിനിമയ്ക്ക് തന്നെ ചരിത്ര നേട്ടവുമായാണ് marco റിലീസിന് ഒരുങ്ങുന്നത്. പാൻ ഇന്ത്യൻ ലെവലിൽ അറിയപ്പെടുമെന്ന പോലും കരുതാതിരുന്ന ചിത്രമാണ് ഇപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ നേട്ടം സ്വന്തമാക്കാൻ പോകുന്നത്. വമ്പൻ മാർക്കറ്റായ ദക്ഷിണ കൊറിയയിൽ ചിത്രം വിജയിച്ചാൽ ആകെ കളക്ഷനിൽ കുതിച്ചുകയറ്റം ഉണ്ടാകുമെന്ന പ്രത്യേകത കൂടി ഉണ്ട്. 1993 സ്ഥാപിതമായ നൂറി പിക്ചേഴ്സ് ദക്ഷിണ കൊറിയൻ ചലച്ചിത്ര വിതരണത്തിലെ ഒരു മുൻനിര ശക്തി എന്ന നിലയിൽ അവിടെ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കിയ കമ്പനി തന്നെയാണ്. അവർ ചിത്രം ഏറ്റെടുത്തതോടെ വലിയ പ്രതീക്ഷയിലാണ് marco ടീം തന്നെ. മികച്ച നിലവാരമുള്ള അന്താരാഷ്ട്ര ചിത്രങ്ങൾ കൊറിയയിൽ എത്തിക്കുക എന്നതാണ് കമ്പനിയുടെ നയം. വയലൻസിന് ഒട്ടും കുറവില്ലാത്ത ഇടമാണ് കൊറിയൻ സിനിമാ വ്യവസായം. അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും വയലൻസ് തന്നെയാണ്. അവിടെയാണ് ഇന്ത്യൻ സിനിമ കണ്ട കൊടൂര വയലൻസ് ചിത്രം എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ unni mukundan ചിത്രം ഇവിടെ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ചിത്രം കൊറിയയിൽ ഹിറ്റായാൽ മലയാള സിനിമയ്ക്ക് കൂടുതൽ വിപണികൾ തുറന്നു കിട്ടുമെന്ന പ്രത്യേകത കൂടി ഉണ്ട്. ഏപ്രിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് എന്നാണ് കരുതുന്നത്. അതേസമയം കളക്ഷൻ റെക്കോർഡിൽ മുന്നേറുകയാണ് marco. ബോളിവുഡ് മാർക്കറ്റിലും കാര്യമായ ലാഭം ഉണ്ടാക്കാൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലും എന്ന പോലെ തന്നെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ചിത്രം വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. വരുൺ ധവാൻ നായകനായി എത്തിയ ബിഗ് ബജറ്റ് ചിത്രമായ ബേബി ജോൺ പോലെ വമ്പൻ ചിത്രങ്ങൾ ഉണ്ടായിട്ടും അവയുടെ സ്ക്രീൻ കൗണ്ട് കുറച്ചുകൊണ്ടാണ് പലയിടത്തും marco ഷോ ഇപ്പോൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
haneef adeni സംവിധാനം ചെയ്ത മാർക്കോയിൽ ഉണ്ണി മുകുന്ദന് പുറമെ വമ്പൻ താരനിര തന്നെ അണിനിരന്നിട്ടുണ്ട്. തെലുങ്ക് നടി യുക്തിയാണ് നായകവേഷം കൈകാര്യം ചെയ്യുന്നത്. അതിനു പുറമെ കൊടൂര വില്ലനായി എല്ലാവരും മലയാളികൾ ഉൾപ്പെടെ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന കബീർ ദുഹാൻ സിംഗും കയ്യടി നേടുന്നുണ്ട്. ജഗദീഷ് അടക്കമുള്ള താരങ്ങളും ചിത്രത്തിൽ വലിയ റോളിലാണ് കിട്ടിയിട്ടുള്ളത്. KGFിലൂടെ ശ്രദ്ധേയനായ രവി ബസ്രൂറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്.